നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഏഴാമത്തെ അധ്യായം, അതിൽ അമ്പത്തി ആറാമത്തെ ശ്ലോകം ഇപ്പോൾ പറയണു. ഇരുപത്തിനാലാമത്തെ ഭാഗം. ഓം വിമുച്യ രശനാബദ്ധം ബാലഹത്യാഹതപ്രഭം തേജസാ മണിനാഹീനം ശിബിരാന്നിവര നിരയാപയത്. ബാലഹത്യാഹതപ്രഭം, കുട്ടികളെ കൊന്നാൽ പ്രഭ മുഴുവൻ നഷ്ടാവും, പുണ്യം മുഴുവൻ നഷ്ടാവും. പരിഭ്രമഹത ഓജസ, ഓജസ്സൊക്കെ നഷ്ടാവും. അപ്പോൾ എല്ലാവിധത്തിലുള്ള തേജസ്സും നഷ്ടപ്പെട്ടു. ബാലഹത്യാഹതപ്രഭം, ബാലവധം നടത്തിയത് കൊണ്ട് ബാലഹത്യ, ഹതപ്രഭം, പ്രഭയെ ഹതം ചെയ്തു. അപ്പോൾ പ്രഭ ഇല്ലാണ്ടേ സ്വന്തം ഒരു തേജസ്സുണ്ട് ബ്രാഹ്മണൻ എന്ന നിലയ്ക്ക്, അതേപോലെ ശങ്കരാംശം എന്നുള്ള നിലയ്ക്ക്, പിന്നെ ദ്രോണന്റെ മകനും ദ്രോണന്റെ ശിഷ്യനും അശ്വത്ഥാമാവിന് പലതുമുണ്ട്, അതൊക്കെ നഷ്ടമായി. ഈ പാഞ്ചാലിയുടെ മക്കള് അതും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ശിശുക്കളാണ്, അവരെ വധിച്ചു. അപ്പോൾ സ്വന്തം തേജസ്സും ഓജസ്സും നഷ്ടമായി. രശനാബദ്ധം, കയറ് കൊണ്ട് കെട്ടി അങ്ങനെ ബന്ധിച്ചിരിക്കണം. അപ്പോൾ അതും ഒന്നുമില്ലാണ്ടേ. ആ സമയത്ത് നിസ്സഹായനായിട്ടുള്ള ഈ സമയത്ത് ലജ്ജ കൊണ്ട് മുഖം കുനിച്ച് ഈ ശാപവാക്കുകളൊക്കെ കേട്ട്, അതേപോലെ തന്നിലുള്ള മേന്മകളും തന്നിലുള്ള ന്യൂനതകളും പലരും പലതും പറയണ കേട്ടപ്പോൾ വല്ലാത്തൊരു ബോധത്തിലാണ് സ്വതേ എത്തിയത്. പക്ഷേ മനസ്സ് നന്നായിട്ടില്ല കേട്ടോ, മനസ്സ് നന്നായിട്ടില്ല. അതാ രസം. മനസ്സ് നന്നാവണം വെച്ചാൽ ഇനി അനവധി കാലം ഈ ഭഗവത് സേവ ചെയ്യണം. അത് നടന്നിട്ടായാലും വേണ്ടില്ല, ഇരുന്നിട്ടായാലും വേണ്ടില്ല. സ്മരണ, നാമം ജപിച്ചിട്ട് എങ്ങനെയൊക്കെയാ കീർത്തനോ നാമോ അല്ലെങ്കിൽ കേൾക്കേ സത്സംഗോ എന്തൊക്കെയാ വേണ്ട, അതുപോലെ മറ്റേ ഭൂപ്രദക്ഷിണം, ഇങ്ങനെ അനവധി ത്യാഗം ചെയ്താലേ ഇനി മനസ്സ് നന്നാവുള്ളൂ. താപം കുറെ സഹിക്കണം. അപ്പൊ ഇവിടെ ആ മണി ചൂഴ്ന്നെടുത്തു, അത് ഇനിയൊന്നുമില്ല അതില്. അങ്ങനെയുള്ള ആ അശ്വത്ഥാമാവിനെ വിമു അശ്വത്ഥാമാവിനെ വിമുച്യ അഴിച്ചുവിട്ടു, അർജുനൻ അഴിച്ചുവിട്ടു. എന്നിട്ടോ തേജസ മണിന, ആ തേജസ് ഉള്ളതായിട്ടുള്ള രത്നം ഹീനം, തേജസ മണിന ഹീനം, ആ തേജസ് ഉള്ളതായിട്ടുള്ള രത്നത്തിന്റെ അഭാവം, അത് ഇല്ലാത്ത ഭാവത്തില് ശിബിരാത് ആ കൂടാരത്തിൽ നിന്ന് നിരയാപയത് പുറമേക്ക് പോയി.
പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ആട്ടി പുറത്തേ പുറത്താക്കിയില്ല, പക്ഷേ പോയി. അത് കഴിഞ്ഞാൽ നിരയം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ നരകം എന്നാ. അപ്പോൾ ആ നരകം അനുഭവിക്കാനായിട്ട് പുറമേക്ക് പോയി എന്നാണ്. ഇപ്പൊ തന്നെ നരകാണ്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് മുഴുവൻ നരകം അനുഭവിക്കാനാ. വിമുച്യ രശനാബദ്ധം, വിമുച്യ കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു, ആ കെട്ടിൽ നിന്ന് മോചനം മോചിപ്പിച്ചു. രശനാബദ്ധം കയറ് കൊണ്ട് കെട്ടിയതാണ്, അതിനെ രശനാബദ്ധം വിമുച്യ, ആ കയറ് കൊണ്ട് കെട്ടിയതിനെ ഒഴിവാക്കി, മോചനം ചെയ്തു, കെട്ടഴിച്ചു വിട്ടു. ബാലഹത്യ ഹതപ്രഭം, ബാലഹത്യ ചെയ്തത് കാരണം എല്ലാ ഓജസ്സും തേജസ്സും നഷ്ടപ്പെട്ടതായിട്ടുള്ള ഈ അശ്വത്ഥാമാവ് ഇനി മാത്രമല്ല തേജസ മണിന ഹീനം, തേജസ്സായിട്ടുണ്ടായിരുന്നു ഒരു രത്നം, ശിര ശിരോരത്നം എന്നതിന് പറയാ, അത് അർജുനൻ എടുത്തു. അപ്പോൾ അതുമില്ല. എന്തെങ്കിലും ഒന്നുണ്ടായിരുന്നത് ഗുരുക്കന്മാരുടെ അനുഭവം, അനുഗ്രഹം, അതേപോലെ ബ്രാഹ്മണം ബ്രാഹ്മണ്യം, അതില്ലാണ്ട് ഈ ഒന്നുമില്ല എന്നർത്ഥം. അങ്ങനെ ശിബിരാത് ആ കൂടാരത്തിൽ നിന്ന് നിരയാപയത്, നിരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകം, അതിലേക്ക് അങ്ങോട്ട് കടത്തി വിട്ടു. ഇപ്പൊ തന്നെ നരകാണ്, ഇനി ഇങ്ങനെ നരകം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഇഹ നരകാണ് യാത്രയായിട്ടുള്ളൂ, അങ്ങോട്ട് പോകാറായിട്ടില്ല, അതിനി വേറെ വേണം. അപ്പോ പാ പാപിയാണ് നരകത്തിലേക്ക് വിട്ടു. പക്ഷെ അത് മരിച്ചു പോയിട്ട് യമന്റെ നരകത്തിലേക്കല്ല, ഭൂമിയിലുള്ള നരകത്തിലേക്കാണ്. നമ്മളെ പോലെ എന്താ ചെയ്യാ, നമുക്ക് സത്യം പറഞ്ഞാൽ ഈ മണി നഷ്ടപ്പെട്ടിറക്കണം. ഗ്രാഹ്യ ഗ്രാഹക ശക്തിയുണ്ട്. എന്തൊരു വിദ്യയാണോ നേടിയത് അത് ഉറപ്പിച്ചു നിർത്താൻ, നേടിയ വിദ്യയെ പ്രയോഗിക്കാൻ, വേണ്ടത് വേണ്ട സമയത്ത് പ്രയോഗിക്കാൻ. പരശുരാമൻ എങ്ങനെയാണോ കർണനെ ആ ശപിച്ചത്, ശപിച്ചിട്ടില്ല എന്നാ പറയണത്. എന്തായാലും വേണ്ടത് വേണ്ടപ്പോ ഇത് തോന്നില്ലല്ലോ ഉണ്ണി എന്ന് പറഞ്ഞു എന്നാണ്. അല്ലാണ്ട് തോന്നാണ്ട പോട്ടെ എന്ന് പറഞ്ഞാണ്ട് ഒരു വിദ്വേഷത്തോട് കൂടിയിട്ട് ശപിച്ചു എന്ന് പറയണില്ല. ഇങ്ങനെ ഗുരുനിന്ദ ചെയ്തു കഴിഞ്ഞാൽ, ഗുരുവിനോട് അസത്യം പറഞ്ഞിട്ട് നീ വിദ്യ കരസ്ഥമാക്കിയപ്പോ അതിന്റെ വിധി പറയുന്നത് ഇത് ആപൽഘട്ടത്തില് ഈ വിദ്യ നിനക്ക് തോന്നാണ്ട വരും, എന്താ ഞാൻ ചെയ്യാ ഉണ്ണി എന്ന് ചോദിച്ചു എന്നാണ്. പല ശാപങ്ങളും അങ്ങനെയാണ് കേട്ടോ. നമ്മൾ മലയാളികളാണ് ഒരു പക്ഷേ അതിനെ ആ ഒരു രീതിയിൽ അങ്ങനെ ആവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒരു രീതിയിൽ വന്നത്. പല ശാപങ്ങളും സംസ്കൃതത്തിൽ ചിലതുണ്ടാവുകയായിരിക്കാം, മുഴുവൻ പറയാൻ അറിയില്ല. എങ്ങനെയായാലും പല ശാപങ്ങളും ഇങ്ങനെയാണ്, അല്ലാണ്ട് നീ നേരാവാണ്ട പോട്ടെ എന്നൊന്നും ശപിച്ചിട്ടില്ല. അതൊക്കെ മലയാളത്തിൽ വന്നിട്ടുള്ള കുഴപ്പങ്ങളാണ്. ഇപ്പൊ ഇങ്ങനെ ഈ ശിബിരാത് നിരയാപയത് ഇത് അനുഭവിക്കാൻ അനുഭവിപ്പിക്കാൻ വേണ്ടിയിട്ട് വിട്ടു എന്ന് വേണം മണച്ചാ പറയാൻ. ഇപ്പൊ വ്യാഖ്യാനം അങ്ങനെ വരിക.
വിമുച്യ രശനാബദ്ധം ബാലഹത്യാ ഹതപ്രഭം തേജസാ മണിനാഹീനം ശിബിരാത് നിരയാപയത്. ബാലഹത്യാ ഹതപ്രഭം രശനാബദ്ധം വിമുച്യ തേജസാ മണിനാ ഹീനം ശിബിരാത് നിരയാപയത്. ബാലഹത്യാ ഹതപ്രഭം രശനാബദ്ധം അങ്ങനെയുള്ള അശ്വത്ഥാമാവിനെ തേജസാ മണിനാഹീനം വിമുച്യ ശിബിരാത് നിരയാപയാത് നിരയാപയത്. അന്വയം അങ്ങനെയാവും നന്നാവുക. വിമുച്യ രശനാബദ്ധം ബാലഹത്യാഹതപ്രഭം തേജസാ മണിനാഹീനം ശിബിരാത് നിരയാപയത്. അപ്പൊ ഇങ്ങനെ അമ്പത്തി ആറാമത്തെ ശ്ലോകം. ഇനി അമ്പത്തേഴാമത്തെ ശ്ലോകം. വപനം ദ്രവിണാദാനം സ്ഥാനാത് നിര്യാപണം തഥാ ഏഷ ഹി ബ്രഹ്മബന്ധൂനാം വധോ നാന്യോസ്തി ദൈഹികാം. ഒരു നിയമത്തെ പറയാ. വപനം തലമുടി മുറിക്കുക എന്ന് വെച്ചാൽ വടിക്കുക. വപനം തലമുടി മുഴുവൻ മുറിച്ച് വടിച്ച് കളയുക. ദ്രവിണാദാനം ധനം മുഴുവൻ ഒന്ന് നിസ്വനാക്കി തീർക്കുക. ധനം മുഴുവൻ ഇങ്ങോട്ട് വാങ്ങിയിട്ട് കയ്യിലൊന്നുമില്ലാത്തൊരവസ്ഥ, അങ്ങനെ നിസ്വനാക്കി തീർക്കുക, അതാണ് ദ്രവിണാദാനം. പിന്നെ സ്ഥാനാത് നിര്യാപണം, സ്വന്തം ഒരു സ്ഥാനമുണ്ട്. ഇവിടെ ഇപ്പോൾ ഗുരു എന്നുള്ള സ്ഥാനത്തേക്കാണ് വരിക. അതേപോലെ ഈ അശ്വത്ഥാമാവിനെ ദുര്യോധനൻ സൈന്യാധിപൻ, സർവ്വസൈന്യാധിപൻ എന്നുണ്ട്. ആ സ്ഥാനത്ത് നിന്നൊക്കെ ഒഴിവാക്കി. അപ്പോൾ സ്ഥാനാത് നിര്യാപണം, ആ സ്ഥാനത്ത് നിന്നും പുറത്തേക്കാക്കി. ബ്രഹ്മബന്ധൂനാം, ഇങ്ങനെയുള്ള ബ്രാഹ്മണ അധമന്മാർക്ക്, ആ കുലത്തിൽ ജനിച്ചിട്ടും വിപരീതം ചെയ്യുന്നവർക്ക് കൊടുക്കുന്നതായിട്ടുള്ള ശിക്ഷയാണ് ഇതൊക്കെ. വധഹ, ഇതിനെ വധം എന്ന് പറയും. തലമുടി മുറിച്ചാലും അതെ, ധനം മുഴുവൻ മറ്റേ തിരിച്ച് മേടിച്ചാലും നിസ്വനാക്കി തീർത്താലും, അതേപോലെ സ്ഥാനത്തിന് സ്വസ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയാലും, നിഷ്കാസനം അങ്ങനെ ഒഴിവാക്കിയാലും ഇതേ വധം എന്നാണ് അതിന് പറയുക. വധം ഏഷ ഹി, അത് വധം തന്നെയാണ്. അന്യഹ ദൈഹിക ദൈഹിക വധം ന, ദേഹം അത് ശിരസ് വേർപെടുത്തുക അല്ലെങ്കിൽ വധിക്കുക എന്നുള്ളത്, ദേഹത്തെ കൊല്ലുക, അത് പതിവില്ല. ബ്രാഹ്മണരെ, ഗുരുക്കന്മാരെ, ചമാഷന്മാരെ, അതേപോലെയുള്ള ഉയർന്ന സ്ഥാനത്ത് ഉള്ളവരെ ഈ വധം പതിവില്ല. ഭക്തനെ വധിക്കാൻ പാടില്ല, പശുവിനെ വധിക്കാൻ പാടില്ല, അതൊക്കെ അതിൽ പെട്ടതാണ്. ഈ ബ്രഹ്മഹത്യാ പാപങ്ങൾ വരുന്ന ഒരു വധവും നിയമമായിട്ട് നടപ്പാക്കാൻ അർഹതയുണ്ടെങ്കിലും അത് ചെയ്യാറില്ല. അതിന് പകരം ഇങ്ങനെയാണ് ചെയ്യാറ്.
ഇവർക്ക് ഈ ഇങ്ങനെ ശിക്ഷ വിധിക്കപ്പെട്ട ആളുകൾക്ക് ആഹാരം കൊടുക്കൽ വരെ എല്ലാവർക്കും പറ്റുമോ നിശ്ചയില്ല. എല്ലാവരിൽ നിന്നും ആഹാരം കിട്ടാൻ സാധ്യതയില്ല. ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമങ്ങൾ പാലിക്കുന്ന ബ്രാഹ്മണരാഴ്ച കൊടുക്കില്ല, ആഹാരം കൊടുക്കില്ല. അത് അല്ലാതെ കണ്ട് ചില ആൾക്കാർക്ക് അനുവാദമുണ്ട്, അങ്ങനത്തെവർക്ക് കൊടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പം അതിന്റെ ആ മുഴുവൻ സൂക്ഷ്മം എങ്ങനെ എന്ന് പറയണ വെച്ചാൽ കുറച്ച് ഞെരുക്കാവും. ആഹാരം കൂടിയും കിട്ടാത്തൊരവസ്ഥയിൽ വലയേണ്ടി വരും. ശരണമില്ല എന്നുള്ളതാണ്. എവിടെയും അശരണനായിട്ട് നടക്കണമെന്നാ. അതാണ് ഇപ്പം ഇതിന്റെ വിധി. നിസ്വത അങ്ങനെ വരിക. അതുപോലെ മുണ്ടനം ചെയ്ത അടയാളാണ്. അതേപോലെ സ്ഥാനത്ത് നിന്നും മറ്റേ നിഷ്കാസനം ചെയ്ത് കഴിഞ്ഞാൽ അടയാളങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അതൊക്കെ പ്രശ്നമാണ്. ഇവിടെ ഇപ്പോൾ പ്രത്യക്ഷമായിട്ടൊരു ആ മുറി, തലയിലത്തെ മുറി, അത് പ്രത്യക്ഷ. അപ്പം അതുകൊണ്ട് ശരിക്കും ഒരു നരകം തന്നെയാണ്. ആഹാരം കിട്ടില്ല, സ്ഥാനം കിട്ടില്ല, ഒരാൾ അംഗീകരിക്കില്ല, എല്ലാവരാലും ബഹിഷ്കൃതനായിട്ട് അങ്ങനെ ഒരു ഭാവം വരും. വപനം ദ്രവിണാദാനം, വപനം എന്നുള്ള തലമുടി മുറിക്കല്, അല്ല മുഴുവനായിട്ട് വടിക്കല്. അതേപോലെ ദ്രവിണാദാനം, ദ്രവിണാദാനം ദ്ര ദ്രവിണമായിട്ട് എന്തെങ്കിലും ഉണ്ടോ അത് മുഴുവൻ ആദാനം, അത് ഒന്നും ഇനി ബാക്കി ഉണ്ടാവില്ല, നിസ്വനാക്കി തീർക്കും, ഒന്നും കയ്യിലുണ്ടാവില്ല. സ്ഥാനാത് നിര്യാപണം, സ്ഥാനത്ത് നിന്നും നിഷ്കാസനം ചെയ്യും. തഥാ അതേപോലെ ഏഷ ഹി ഇങ്ങനെ തന്നെയാണ് ബ്രഹ്മബന്ധൂനാം വധഃ, ബ്രഹ്മബന്ധുവായിട്ടുള്ള ബ്രാഹ്മണ അധ അധമന്മാർക്ക് ഇങ്ങനെയാണ് വധം നിശ്ചയിച്ചിട്ടുള്ളൂ. ന അന്യഹ അസ്തി, വേറൊരു തരത്തിൽ പറഞ്ഞിട്ടില്ല. ദൈഹിക, ദേഹത്തെ വധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ തലയറുക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഈ ജഡമാക്കി തീർക്കാനോ പറഞ്ഞിട്ടില്ല. ജീവൻ അതിലുണ്ടാവുകയും ചെയ്യും. അവിടെ എന്തൊക്കെയാണോ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടേണ്ടത് അത് വേണ്ട വിധത്തിൽ ഒന്നും കിട്ടൂല. ഇങ്ങനെ എല്ലാവരാലും അപമാനിക്കപ്പെട്ടുകൊണ്ട് വേണ്ടത് വേണ്ടപ്പോൾ ഒന്നും കിട്ടാൻ സാധ്യതയില്ലാത്ത രീതിയിലാക്കിക്കൊണ്ട് പുറമേക്ക് വിട്ടു. അപ്പോൾ വളരെ കഷ്ടമാണ് അശ്വത്ഥാമാവിന്റെ കാര്യം. വപനം ദ്രവിണാദാനം സ്ഥാനാത് നിര്യാപണം തഥാ ഏഷ ഹി ബ്രഹ്മബന്ധൂനാം വധോ നാന്യോസ്തി ദൈഹിക. ഇനി അമ്പത്തെട്ടാമത്തെ ശ്ലോകം, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, മൂന്ന് ശ്ലോകങ്ങളെ ഇനി ബാക്കിയുള്ളൂ ഈ ഏഴാമത്തെ അധ്യായത്തിൽ. പുത്രശോകാതുരാ സർവേ പാണ്ഡവാ സഹ കൃഷ്ണയാ സ്വാനാം മൃതാനാം യത്കൃത്യം ചക്രുർ നിർഹരണാധികം. പുത്രശോകാതുരാ, പുത്രന്മാര് മരിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന ദുഃഖം.
പുത്ര ശോക ആതുരാഹ, ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖമായി, അതുകൊണ്ട് വിലപിക്കുന്നതായിട്ടുള്ള മനസ്സിനും ശരീരത്തിനും ഒരേപോലെ പീഡനമായിട്ട് വരും. കാരണം ഈ മക്കൾ മരിക്കാൻ പറഞ്ഞാൽ പരമ്പര ഇല്ലാണ്ടേയും ഇനി ആശ്രയമില്ല, അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ്. യുദ്ധമൊക്കെ കഴിഞ്ഞുള്ള സമയമാണ്. അപ്പൊ സ്വതേ ഇവര് മാത്രമേ ഇനി ജീവിക്കണ്ടൂ, എന്നാ സ്വസ്ഥതയാണ്, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കാം. അപ്പൊ എന്താ ഈ യുദ്ധത്തിന്റെ ആ ഒരു പരിസമാപ്തി ശുഭാപ്തിയായിട്ട് വരും. ഇവിടെ അത് നഷ്ടപ്പെട്ടു. അപ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കപ്പെട്ടു. അങ്ങനെയുള്ള പാഞ്ചാലി പാണ്ഡവര്. പുത്രശോക ആതുരാഹ സർവേ, എല്ലാവരും ഉണ്ട്. പാണ്ഡവാഹ, പാണ്ഡവരും പഞ്ച പാഞ്ചാലിയും ഈ പാണ്ഡവരെ കാണുന്നവരും അനുഭവിക്കുന്നവരും കുറച്ചാളുകളേ ഉള്ളൂ അവരും. പക്ഷെ സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വളരെയധികം ദുഃഖിച്ചു. സഹ കൃഷ്ണയ, പാഞ്ചാലിയോട് കൂടിയിട്ട് എല്ലാവരും ദുഃഖിപ്പിക്കപ്പെട്ടു. ഇനിയോ ഇങ്ങനെ പുത്രശോക ആതുരാഹ, കൂടുതൽ പുത്ര പുത്രദുഃഖത്താൽ പീഡിപ്പിക്കപ്പെട്ടതായിട്ടുള്ള സർവേ പാണ്ഡവാഹ എല്ലാവരും കൃഷ്ണയാ സഹ പാഞ്ചാലിയോട് കൂടി മൃതാനാം മരിച്ചിരിക്കുന്നതായിട്ടുള്ള സ്വാനാം തങ്ങളുടെ കുട്ടികളെ എവിടെ വെച്ചിട്ടാ മരിച്ച്? കിട കൂടാരത്തിൽ വെച്ചിട്ടാ, കട്ടിലിൽ കിടക്കുക അല്ലെങ്കിൽ നിലത്തോ എവിടെ വെച്ചാ കിടക്കുകയാണ്. പായലാവാം കട്ടിലാവാം, അതൊക്കെ ഇഷ്ടം പോലെ. ഇവിടെ സാധാരണഗതിയിൽ കട്ടിലൊന്നും ഉണ്ടാവില്ല, പായലോ അല്ലെങ്കിൽ വെറും മണ്ണിൽ കിടക്കാനും അവർക്ക് മടിയൊന്നുമില്ല, കാരണം യുദ്ധത്തിലാണ്. അപ്പൊ അതുകൊണ്ട് മൃതാനാം സ്വാനാം ആ മരിച്ചു കിടക്കുന്നതായിട്ടുള്ള ആ സ്വന്തം കുട്ടികളുടെ നിർഹരണാധികം, നിർഹരണം എന്നുള്ളത് ഈ സംസ്കാരാദി കാര്യങ്ങളെയാണ് പറയുക. ഒന്നുകിൽ തീയിലിടാം അല്ലെങ്കിൽ വെള്ളത്തിലിടാം, ഇങ്ങനെയൊക്കെയാണ് സംസ്കാരങ്ങൾ, അല്ലെങ്കിൽ കുഴിച്ചിടാം. അപ്പൊ ഇവിടെ സംസ്കാരം എന്നുള്ളത് തീയിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ ശവദാഹാദി കാര്യങ്ങൾ ഏത് കൃത്യം ചക്രുഹു, യാതൊരു കൃത്യമാണോ ചെയ്യേണ്ടത് അത് ചെയ്തു ചെയ്തു. സ്വാനാം മൃതാനാം ഏത് കൃത്യം, ഈ സ്വന്തം എന്ന് കണക്കാക്കുന്നത്, അതായത് സ്വാനാം എന്നുള്ളത് മക്കളായാലും സ്വാനാം ആണ്. അതേപോലെ തന്നെ ഈ ജ്ഞാതി ബന്ധുക്കളൊക്കെ സ്വാനാം എന്ന് പറയാറുണ്ട്. എന്നാലും ഇവിടെ മക്കൾ എന്ന നിലയ്ക്ക് തന്നെയാണ് വരിക. അപ്പൊ അതുകൊണ്ട് മരിച്ചതായിട്ടുള്ള ആ മക്കളുടെ ഏത് കൃത്യം, യാതൊരു കൃത്യമാണോ സംസ്കാരമായിട്ട് ചെയ്യേണ്ടത് അത് അത് ശവദാഹാദി കാര്യങ്ങളാണ്. അത് ചക്രുഹു നന്നായിട്ട് ചെയ്തു. നിർഹരണാധികം, അപ്പൊ ഇനി ഒന്നും ചെയ്യാനില്ലല്ലോ, ആ ജഡത്തെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പൊ അതുകൊണ്ട് അതിനെ സംസ്കാരം എന്നാണ് പറയുക. ഷോഡശ സംസ്കാരത്തിൽ അന്ത്യേഷ്ടി എന്ന് പറയും. ആ അന്ത്യേഷ്ടിയാണ് ഇവിടെ ചെയ്യുന്നത്. ആ അന്ത്യേഷ്ടി ചെയ്തു. നിർഹരണാധികം പുത്രശോക അതുരാ സർവേ, പുത്രന്മാരെ മരിച്ചു പോയപ്പോണ്ടായിട്ടുള്ള ആ ദുഃഖം അത് മനസ്സിനെയും ശരീരത്തിനെയും പീഡിപ്പിക്കപ്പെട്ട അവര് എല്ലാവരും സർവേ പാണ്ഡവാഹ, എല്ലാ പാണ്ഡവന്മാരും അതേപോലെ മറ്റുള്ളവരും സ്ത്രീകളൊക്കെ ഉണ്ട്, അവരൊക്കെയും സഹകൃഷ്ണയ പാഞ്ചാലിയോട് കൂടിയിട്ട് സ്വാനാമൃതാനാം ഈ സ്വന്തം പുത്രന്മാര് മരിച്ചതായിട്ടുള്ള ആ സ്ഥലത്തേക്ക് ചെന്നു. എന്നിട്ടോ യത് കൃത്യം, യാതൊരു കൃത്യമാണോ പിന്നീട് ചെയ്യേണ്ടത് അത് ചക്രുഹു ചെയ്തു. എന്താ ചെയ്യേണ്ടത്? നിർഹരണാധികം, ശവദാഹം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ, സംസ്കാരം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ അതിന് വേണ്ടത് എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ ചെയ്തു. സംസ്കാരമോ പിണ്ടോ എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ ചെയ്തു. ഇനി ആ ചെയ്യണേന്റെ രംഗങ്ങൾ അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട് കേട്ടോ. തുടക്കത്തിൽ അങ്ങനെയാണ്.
പുത്രശോകാതുരാ സർവേ പാണ്ഡവാ സഹ കൃഷ്ണയാ സ്വാനാമൃതാനാം യത്കൃത്യം ചക്രുർനിർഹരണാധികം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പ്രഥമസ്കന്ധേ ദ്രൗണീ നിഗ്രഹോ നാമ സപ്തമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. ഈ ആറ് അധ്യായം മാഹാത്മ്യം, ഏഴ് അധ്യായം പ്രഥമസ്കന്ധത്തിലെ ഇപ്പം നമ്മൾ പാരായണം ചെയ്തു. അത് അതിലേതെങ്കിലും മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചോദിക്കുക. യൂട്യൂബിലായതുകൊണ്ട് അതിങ്ങനെ ഓർഡറിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ അധ്യായമായിട്ട് ഒരു പ്ലേ ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്രൂപ്പായിട്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ആദ്യം തൊട്ട് കഴിഞ്ഞാൽ പിന്നീട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഈ കൊടുക്കൽ വശമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ മാറി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, എങ്കിലും ആ ശ്ലോകം അതിലുണ്ടാവും, ഒന്നും നഷ്ടപ്പെടാൻ സാധ്യതയില്ല. അപ്പം അതുകൊണ്ട് പുസ്തകം നിവർത്തി വെച്ച് ഇതിൻ്റെ അന്വയവും പദാർത്ഥവും പദച്ഛേദവും അതിൻ്റെ ഒരു മൊത്തം സാരവും ഒക്കെ ക്രമേണയായിട്ട് മനസ്സിലാക്കുക. അപ്പം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എനിക്കിങ്ങനെയൊന്നും പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ധാരാളമായിട്ട് പുസ്തകങ്ങൾ കിട്ടാനുണ്ട്, ആചാര്യന്മാർ ധാരാളമായിട്ട് ഇത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വെറുതെ ഒന്ന് ഞെക്കേ വേണ്ടു, കുറച്ച് നേരം അതിന് മെനക്കെടേ വേണ്ടു. പഠിക്കാൻ ഇതിലും നല്ലൊരു സൗകര്യം ഇല്ല. കുറച്ച് അഡീഷണൽ ആയിട്ട് കുറേ ഇതായിട്ട് പറയണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കിട്ടും. ഒരു ഭാഗവത സംസ്കാരം, ഒരു പുരാണ സംസ്കാരം, ഒരു ഈശ്വര ഉപാസന എന്ന നിലയ്ക്ക് രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണ് നിങ്ങൾക്ക് ഒഴിവെച്ചാൽ ആ സമയത്ത് അതിനെ കേൾക്കുക. എപ്പോഴാണോ നിങ്ങളുടെ പണി കഴിയുന്നത് ആ സമയത്ത് അതിനെ വെച്ച് കേൾക്കുക. പുസ്തകം നിവർത്തി വെച്ച് കേൾക്കുക, സ്വയം കേൾക്കുക, മറ്റുള്ളവരെ കേൾപ്പിക്കുക. ഇതിനു വേണ്ടിയിട്ട് ഈ സംരംഭത്തെ ഉപയോഗിക്കണം എന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. കുട്ടികളിലൂടെ പുരാണ സംസ്കാരം അത് നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഈ സാത്വികമായിട്ടുള്ള ബുദ്ധിയും ഒരു കെട്ടുറപ്പിനും ഒരു സംഘബലത്തിനും ഈശ്വരനും ഞാനുമായിട്ടുള്ളൊരു ആത്മബന്ധത്തിനും ഈ ഗുരുക്കന്മാരെയും കാരണവന്മാരെയും എങ്ങനെയാണോ ബഹുമാനിക്കേണ്ടത്, അവരെ അനുസരിക്കേണ്ടത്, മാതാപിതാ ഗുരു ദൈവം എന്നാണ്. മാതാവും പിതാവും ഗുരുവും ദൈവമാണ്. ഈ മാതാവിനെയും ഗുരുവിനെയും അച്ഛനെയും ഗുരുവിനെയും ഒരേപോലെ ബഹുമാനിക്കണം. ആ ഒരു ഏറ്റവും അടിത്തറയാണത്. അപ്പൊ അത് നമ്മൾ ഭാഗവത പ്രകാരം ദേവത ഗുരു ഗ്രന്ഥം എന്നാണ് പറയുക. അപ്പൊ ഈ അറിവ് വേദസാരമായിട്ടാണ് ഭാഗവതത്തിൽ കൊടുത്തത് എന്നുള്ളതുകൊണ്ട് മറ്റ് പുരാണത്തിലെ എല്ലാ സാരങ്ങളും ഇതിലുണ്ട് എന്നുള്ളതുകൊണ്ട് കൂടുതലായിട്ട് കുറേശ്ശെ പറയണു എന്നുള്ളത് ഇത് കിട്ടാൻ വളരെ പ്രയാസമാണ്. കിട്ടിയിട്ടും അതിനെ എടുക്കുന്നില്ല എന്നുള്ളത് അത് കൂടുതൽ കൂടുതൽ കേൾക്കുമ്പോൾ മനസ്സിലാവും എന്ത് ഇതിൽ പറയുന്നു എന്നുള്ളത്. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അതിൽ കൂടുതലൊന്നും ഇപ്പോൾ പറയാനില്ല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അടുത്ത അധ്യായം അടുത്തതിൽ പറയാം. നാരായണ നാരായണ നാരായണ.